Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 319. സ്വന്തം മൂല്യം തിരിച്ചറിയുക. സാമൂഹ്യജീവിയായ മനുഷ്യൻ സമൂഹത്തിൽ തനിക്കൊരു വിലയും നിലയുമൊക്കെ ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ പുതിയ ലോകത്ത് പലപ്പോഴും തനിക്ക് അർഹിക്കുന്ന പരിഗണനയോ സ്ഥാനമാനങ്ങളോ ലഭിക്കുന്നില്ലെന്ന പരാതിയാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കാറുള്ളത്. വാസ്തവത്തിൽ ആരാണ് നമ്മുടെ മൂല്യം നിർണ്ണയിക്കേണ്ടത്? സ്വന്തം മൂല്യം തിരിച്ചറിയുക എന്നത് ജീവിത വിജയത്തിനും ആത്മവിശ്വാസത്തിനും അത്യന്താപേക്ഷിതമാണ്. പലപ്പോഴും നാം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, സാമൂഹിക മാനദണ്ഡങ്ങൾ, ബാഹ്യലോകത്തിന്റെ പ്രതീക്ഷകൾ എന്നിവയ്ക്കൊക്കെ അനുസരിച്ച് നമ്മുടെ മൂല്യം നിർണ്ണയിക്കാൻ ശ്രമിക്കുന്നതാണ് പ്രയാസം സൃഷ്ടിക്കുന്നതെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ശരിയായ സ്വയം മൂല്യനിർണ്ണയം ആന്തരികമായ ആത്മജ്ഞാനം, സ്വതന്ത്രചിന്ത, വ്യക്തിഗത കഴിവുകൾ, അനുഭവങ്ങൾ, ആത്മസംതൃപ്തി എന്നിവയുടെ ഫലമാണ്. സാമൂഹ്യമാധ്യമങ്ങൾ പല രൂപത്തിൽ ആഘോഷിച്ച ഒരു കഥ പങ്കുവയ്ക്കാം. ഉയർന്ന മാർക്കോടെ ഡിഗ്രി പാസ്സായ മകന് പിതാവ് ഒരു സമ്മാനം കൊടുക്കുവാൻ തീരുമാനിച്ചു. തന്റെ പഴയ കാറായിരുന്നു സമ്മാനം. പൊടി പിടിച്ച് ഉപയോഗിക്കാതെ കിടന്നിരുന്ന കാറാണ് തനിക്ക് സമ്മാനമെന്ന് മനസ്സിലാക്കിയപ്പോൾ മകന് വലിയ ആവേശമൊന്നുമുണ്ടായില്ല. എങ്കിലും അച്ഛൻ തന്ന സമ്മാനം സ്വീകരിച്ചു. സമ്മാനം സ്വീകരിച്ച ശേഷം ഈ സമ്മാനത്തിന്റെ മൂല്യം ബോധ്യപ്പെടുത്താനായി പിതാവ് മകനോട് പറഞ്ഞു, നീ ഈ കാർ ആദ്യം ഒരു ഉപയോഗിച്ച കാർ വിൽക്കുന്ന കടയിൽ പോയി വില ചോദിക്കണം. അടുത്തത് ഇരുമ്പ് വിലക്കെടുക്കുന്ന കടയിൽ പോയി വില ചോദിക്കണം. മൂന്നാമതായി കാറുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അടുത്ത് വില ചോദിക്കണം. ആർക്കും കാറ് വിൽക്കാതെ വിവരങ്ങളുമായി തിരിച്ചു വരണം. മകൻ അപ്രകാരം തന്നെ ചെയ്തിട്ട് തിരിച്ചു വന്നു. എന്തായിരുന്നു വിലകൾ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, യൂസ്ഡ് കാർ ഷോറൂമുകാരൻ 50,000 രൂപ വില പറഞ്ഞു. ഇരുമ്പ് കച്ചവടക്കാരൻ പരമാവധി 10,000 രൂപയെ തരാൻ കഴിയുകയുള്ളൂവെന്നാണ് പറഞ്ഞത്. എന്നാൽ കാർ പ്രേമികളുടെ വെബ്സൈറ്റിൽ ചോദിച്ചപ്പോൾ 10 ലക്ഷം രൂപ വരെ ചിലർ വില പറഞ്ഞു. കാരണം നിസാൻ സ്കൈലൈൻ R33 എന്ന കാറാണിത്. ഇതിപ്പോൾ കിട്ടുവാൻ പ്രയാസമാണ്. അതിനാൽ ഇതിലും കൂടിയ വില ലഭിക്കാനും സാധ്യതയുണ്ടെന്നാണ് പലരും പറഞ്ഞത്. മകന്റെ കണ്ണിലെ തിളക്കവും ആവേശവും വായിച്ച അച്ഛൻ മകനോട് പറഞ്ഞു, കോളേജ് കഴിഞ്ഞ് ഉദ്യോഗം നോക്കുന്ന നീ ഈ പാഠം മനസ്സിലാക്കണം. 1. നമ്മുടെ വില നാം തിരിച്ചറിയണം. 2. നമുക്ക് വില കൽപ്പിക്കുന്ന പരിസരങ്ങൾ കണ്ടെത്തുക. 3. നമ്മെ വിലമതിക്കാത്തവരുടെ അടുത്ത് സമയം പാഴാക്കരുത്. സ്വന്തത്തെ വിലമതിക്കാത്തവരെ മറ്റുള്ളവരും വിലമതിക്കില്ലെന്നാണ് പറയുക. അതിനാൽ സെൽഫ് എസ്റ്റീം, സെൽഫ് റെസ്പെക്ട് എന്നിവ നിലനിർത്തുക. സ്വയം അവലോകനത്തിലൂടെ ശക്തികളും ദൗർബല്യങ്ങളും തിരിച്ചറിയുകയും സ്വയം ശാക്തീകരണത്തിനുള്ള നിരന്തര പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുക.
ഒരാൾ അയാളെ സ്വയം വിലമതിക്കുന്നുണ്ടെങ്കിൽ, ശരിയായ സെൽഫ് റെസ്പെക്റ്റുള്ള ഒരാളാണെങ്കിൽ സ്വാഭാവികമായും മറ്റുള്ളവരിൽ നിന്നും അത് പ്രതീക്ഷിക്കാവുന്ന വിധത്തിലുള്ള ഇടപെടലുകളും പെരുമാറ്റങ്ങളും മനോഭാവവുമാണ് അയാളിലുണ്ടാവേണ്ടത്. ഇതിന് നല്ല വ്യക്തിത്വവും നിലപാടുകളുമാണ് വേണ്ടത്. നിരീക്ഷണത്തിലൂടെയും നേർക്കാഴ്ചയിലൂടെയും വസ്തുക്കളെ വിലയിരുത്തുന്നതാണ് ശരിയായ വ്യക്തിത്വത്തിന്റെ അടയാളം. ജീവിത വ്യവഹാരങ്ങളിൽ തള്ളാനുള്ളത് തള്ളാനും കൊള്ളാനുള്ളത് മാത്രം കൊള്ളാനും അറിയണം. വേണ്ടിടത്തും അല്ലാത്തിടത്തും ഒരുപോലെ കയറി ഇടപെടുന്നതും അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുന്നതും ഒഴിവാക്കണം. ചിലപ്പോഴെങ്കിലും മൗനം പാലിക്കുകയെന്നതും ശക്തമായ സർഗപ്രവർത്തനവും പ്രതികരണവുമായി നാം മനസ്സിലാക്കണം. ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യവും മാർഗവും വേണം. വ്യക്തിപരമായും സാമൂഹ്യപരമായും ഗുണപരവും അനുയോജ്യവുമായ ലക്ഷ്യവും മാർഗവുമാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമ്മെക്കൊണ്ട് നമുക്ക് മാത്രമല്ല സഹജീവികൾക്കും ചുറ്റുപാടിനുമൊക്കെ ഗുണമാണുണ്ടാവുക. നന്മയുടെയും സ്നേഹത്തിന്റെയും പരിസരമൊരുക്കാനും സ്വന്തം മൂല്യം തിരിച്ചറിയാനും ഏറ്റവും അനുഗുണമായ കാഴ്ചപ്പാടും ഇതുതന്നെയാകും. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555 26275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.